മീനച്ചിലാർ, മീനന്തറയാർ, കൊടൂരാർ നദീ പുനർസംയോജന പദ്ധതിയുടെ ഭാഗമായി ആവിഷ്കരിച്ച മലരിക്കൽ ആമ്പൽ ടൂറിസം കർഷകർക്ക് വരുമാനം നൽകുന്ന നൂതന മാതൃകയാകുന്നു. തിരുവാർപ്പ് പഞ്ചായത്തിലെ 1800 ഏക്കർ വരുന്ന ജെ ബ്ലോക്ക്, 850 ഏക്കർ വിസ്തൃതിയുള്ള തിരുവായ്ക്കരി പാടശേഖര സമിതികളും സഞ്ചാരികളെ വള്ളങ്ങളിൽ എത്തിക്കുന്നവരും ചേർന്നാണ് ധാരണയുണ്ടാക്കിയത്. സീസൺ കഴിയുന്നതോടെ കേടുപാട് സംഭവിച്ച വരമ്പുകൾ നന്നാക്കാനും പാടശേഖരങ്ങളുടെ പുറംബണ്ടുകൾ ശക്തിപ്പെടുത്താനും ഈ തുക കർഷകർക്ക് ഉപയോഗിക്കാൻ കഴിയും. ഓരോ പാടശേഖരങ്ങളിലും ഉപയോഗിക്കുന്ന വള്ളങ്ങൾ അതാത് പാടശേഖര സമിതികളുമായി ചേർന്ന് സഞ്ചാരികൾക്ക് കടവുകൾ ക്രമീകരിക്കും. റൊട്ടേഷൻ അടിസ്ഥാനങ്ങളിൽ വള്ളങ്ങൾ ക്രമീകരിക്കും. ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പാക്കും. വള്ളങ്ങളുടെ രജിസ്ട്രേഷനും നിർബന്ധമാക്കിയിട്ടുണ്ട്. മലരിക്കൽ ടൂറിസം സോണായ പശ്ചാത്തലത്തിൽ വാഹനഗതാഗതവും ക്രമീകരിക്കും. സഞ്ചാരികൾ കാഞ്ഞിരം പാലം കടന്ന് മലരിക്കൽ ജംഗ്ഷനിലെത്തി തിരിച്ചു പോകുന്ന വിധം പാർക്കിംഗ് നിർബന്ധമാക്കി. സ്വകാര്യ പാർക്കിംഗ് കേന്ദ്രങ്ങൾ ഫീസ് നൽകിയും ഉപയോഗിക്കാൻ കഴിയും. പുതുതായി വീതി കൂട്ടിയ റോഡിന്റെ ഭാഗത്ത് താൽക്കാലികമായോ സ്ഥിരമായോ വ്യാപാര സ്ഥാപനങ്ങൾ അനുവദിക്കില്ല. പൊതുമരാമത്ത് വകുപ്പ് അത് നീക്കം ചെയ്യും. വള്ളങ്ങൾ പ്രവർത്തിപ്പിക്കുന്നവർ യൂണിഫോം ധരിക്കണമെന്നും ധാരണയായിട്ടുണ്ട്. ആമ്പൽ ഫെസ്റ്റ് സംഘാടകരായ തിരുവാർപ്പ് പഞ്ചായത്ത്, മലരിക്കൽ ടൂറിസം സൊസൈറ്റി, ജെ ബ്ലോക്ക്, തിരുവായ്ക്കരി പാടശേഖര സമിതികൾ ചേർന്നാണ് തീരുമാനം എടുത്തത്. News bureau, Kottayam.